ഇവിടെ ഒരു എക്സാം നടക്കുന്നു. എല്ലാവരും വ്യത്യസ്തമായി കോപ്പിയടിക്കുന്നു. അതിന് വലിയ കാരണമുണ്ട്. എക്സാം തുടങ്ങുന്നതിന് മുമ്പേ അവിടുത്തെ എക്സാമിനർ വന്ന് പറയുന്നു, ഞാൻ ഇന്ന് വരെയും ആരെയും കോപ്പിയടിക്കാൻ അനുവദിച്ചിട്ടില്ല. സോ നിങ്ങൾ അതിന് ശ്രമിക്കുകയും വേണ്ട, പിടിക്കപ്പെടും. ധൈര്യമുള്ളവർക്ക് ശ്രമിക്കാം, പിടിക്കപ്പെട്ടാൽ നിങ്ങളെ എല്ലാ എക്സാമിനും ഡീബാറാക്കുമെന്ന് പറയുന്നു. എന്നാൽ ആ സ്റ്റുഡൻസ് അതൊരു ചലഞ്ചായി ഏറ്റെടുത്തു. അവിടെ ഒരു പെൺകുട്ടി തുടയിൽ ബിറ്റ് വെച്ച് വരുന്നു. മറ്റൊരുത്തൻ വാട്ടർ ബോട്ടിൽ ബിറ്റ് പ്രിന്റ് ചെയ്തു വരുന്നു. മറ്റൊരു പെൺകുട്ടി തൻ്റെ നഖത്തിൽ ബിറ്റ് വെച്ചു. എന്നാൽ ഒരു സൂപ്പർ പവറുള്ള ആളെ പോലെ അവരെ മൂന്ന് പേരെയും ആ സ്റ്റാഫ് കണ്ടുപിടിക്കുന്നു. അവരുടെ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനമായി. നെക്സ്റ്റായി ഒരു വിരുദ്ധൻ തൻ്റെ മൂന്നാമതൊരു കൈയുണ്ടാക്കി രണ്ടാമത്തെ കയ്യിൽ മൊബൈൽ വെച്ച് ബിറ്റ് കോപ്പിയടിക്കുന്നു. അവൻ്റെ അടുത്തെത്തി സാർ അവൻ ഷെയ്ക്കാന് കൊടുത്തതും അവൻ അറിയാതെ അവൻ്റെ രണ്ടാമത്തെ കൈ ഉപയോഗിച്ച് ഷെയ്ക്കാന് കൊടുത്ത് പിടിക്കപ്പെടുന്നു. അങ്ങനെ അവൻ്റെ കാര്യം ഒരു തീരുമാനമായി. മറ്റൊരു പെൺകുട്ടി ഡ്രസ്സിൽ പ്രിന്റ് ചെയ്ത് കൊണ്ടുവരുന്നു. അവളെ അയാൾ പിടിക്കുന്നു. നെക്സ്റ്റ് കുറച്ച് പേര് മാത്രമേ ആ എക്സാം ഹാളിലുള്ളൂ. അതിലെ വിരുദ്ധൻ എ സി കാരണം തനിക്ക് തണുത്ത് വിറക്കുന്നു എന്ന് പറഞ്ഞ് ജനാല തുറന്നിടുന്നു. അവിടെ അവൻ്റെ ഫ്രണ്ട്സ് ലേസർ ഗണ്ണ് ഉപയോഗിച്ച് ആൻസേഴ്സ് പ്രിന്റ് ചെയ്ത് ആ സാറിൻ്റെ മൊട്ടത്തലയിലേക്ക് പ്രിന്റ് ചെയ്യുന്നു. അങ്ങനെ അവൻ അത് നോക്കി എഴുതുമ്പോൾ സാറിന് സംശയം തോന്നി. ആൾ കണ്ണാടിയെടുത്ത് അയാളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ ലേസറിൽ ആൻസേഴ്സ് കാണുന്നു. അങ്ങനെ ആ ലേസർ ഉപയോഗിച്ച് അവനെ വെടിവെച്ചിടുന്നു. സോ ആ പയ്യൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമായി. അടുത്തതായി ഒരു ബുദ്ധിജീവി പെൺകുട്ടിയെ കാണിക്കുന്നു. അവൾ തന്നെ തന്നെ ഹിപ്നോട്ടൈസ് ചെയ്ത് ഉറക്കത്തിൽ പോയി വീട്ടിൽ പോയി ബുക്സ് തുറന്നു നോക്കുന്നു. അവിടെയും ആ മാസ്റ്റർ അവളുടെ ഉറക്കത്തിൽ വന്ന് അവളെ പിടിക്കുന്നു. സോ അവളും ഫെയിലിയറായി. പിന്നീട് നോക്കിയപ്പോൾ ആ റൂമിൽ ഒരാൾ മാത്രം, റൂം മൊത്തം കാലിയായി കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി നിന്നെ ഞാൻ പിടിക്കുമെന്ന് പറഞ്ഞ് മാസ്റ്റർ അവൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നു. അന്നേരം അവൻ പറയുന്നു ഒരിക്കലുമില്ല എന്ന് പറഞ്ഞ് അവൻ അദ്ദേഹത്തെ ചലഞ്ച് ചെയ്യുന്നു. ശേഷം അവന് ഒരു മന്ത്രം ചൊല്ലി ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ആത്മാവിനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് ചോദിച്ച് എക്സാമിന് ആൻസേഴ്സ് എല്ലാം എഴുതി വെക്കുന്നു. ആത്മാവിനൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് അവൻ വിചാരിച്ചു. ആ മാസ്റ്റർ ഒരു മന്ത്രവാദിയായി മാറി വേഗത്തിൽ മന്ത്രങ്ങൾ ചൊല്ലി ആ ആത്മാവിനെ അവിടെ നിന്ന് ഓടിക്കുന്നു. അങ്ങനെ അവസാനം അവനും പിടിക്കപ്പെടുന്നു. നിങ്ങൾക്ക് എക്സാം ഹാളിലുണ്ടായ മോശം അനുഭവം ഭയവും മടിയുമില്ലെങ്കിൽ കമൻറ്റ് ചെയ്യൂ എന്ന് നിങ്ങളുടെ സ്വന്തം Mallu translator. Thank you.